സ്വന്തം ലോക റെക്കോർഡ് തിരുത്തി സ്വീഡന്റെ Armand Duplantis. ലോക ചാമ്പ്യൻഷിപ്പിലാണ് താരത്തിന്റെ റെക്കോർഡ് തിരുത്തൽ.
പതിനാലാം വട്ടവും പോൾ വാൾട്ടിലെ സ്വന്തം ലോക റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ് സ്വീഡന്റെ Armand Duplantis. ലോക ചാമ്പ്യൻഷിപ്പിലാണ് സ്വീഡന്റെ അർമാൻഡ് ഡുപ്ലാന്റിസിന്റെ തിരുത്തൽ പ്രകടനം. ലോക ചാമ്പ്യൻഷിപ്പിൽ പോൾ വാൾട്ടിൽ ഹാട്രിക് സ്വർണമെന്ന നേട്ടത്തിലാണ് താരമെത്തിയത്. ആറ് ദശാംശം മൂന്ന് മീറ്റർ താണ്ടിയാണ് ഇത്തവണ സ്വർണം നേടിയത്. കഴിഞ്ഞ മാസം ബുഡാപെസ്റ്റിൽ നടന്ന പോരാട്ടത്തിൽ ആറ് ദശാംശം രണ്ട് ഒൻപത് മീറ്റർ താണ്ടി പതിമൂന്നാം വട്ടം റെക്കോർഡ് തിരുത്തിയിരുന്നു. ഒരു മാസം പിന്നിടുമ്പോഴാണ് പതിനാലാം തവണയും റെക്കോർഡ് തിരുത്തിയുള്ള പ്രകടനം. രണ്ടായിരത്തി ഇരുപതിൽ പതിനാറ് ദശാംശം ഒന്ന് ഏഴ് മീറ്റർ താണ്ടിയാണ് താരം ആദ്യമായി ലോക റെക്കോർഡ് നേടിയത്. അതേ വർഷം പതിനാറ് ദശാംശം ഒന്ന് എട്ടാക്കി റെക്കോർഡ് പുതുക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് തവണയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ട് തവണയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് തവണയും റെക്കോർഡ് തിരുത്തി. ഈ വർഷം ഇത് നാലാം തവണയാണ് റെക്കോർഡ് പുതുക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.